നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. വിമാനത്തിൽ സഹയാത്രികനെ കുത്തി പരിക്കേൽപ്പിച്ച ഇന്ത്യക്കാരനായ വിദ്യാർത്ഥി അമേരിക്കയിൽ അറസ്റ്റിലായി. പ്രീണിത് കുമാർ ഉസിരപ്പള്ളി എന്ന 28-കാരനായ യുവാവാണ് അറസ്റ്റിലായത്. ഷിക്കാഗോയിൽ നിന്ന് ജർമ്മനിയിലേക്ക് പറന്ന ലുഫ്താൻസ വിമാനത്തിലായിരുന്നു സംഭവം. സംഘർഷത്തെ തുടർന്ന് ബോസ്റ്റൺ ലോഗൻ വിമാനത്താവളത്തിലേക്ക് വിമാനം തിരിച്ചുവിട്ടു. പ്രീണിത് കുമാർ സഹയാത്രികരായ കൗമാരക്കാരെയാണ് ആക്രമിച്ചത്. 17-കാരനായ സഹയാത്രികനെ അടിച്ച ശേഷം ഭക്ഷണം കഴിക്കുന്ന ഫോർക്ക് ഉപയോഗിച്ച് തോളിൽ കുത്തുകയായിരുന്നു. മറ്റൊരു കൗമാരക്കാരന്റെ തലയ്ക്ക് പിന്നിൽ കുത്തി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. പ്രീണിതിനെ കീഴ്പ്പെടുത്താൻ വിമാനത്തിലെ സുരക്ഷാ ജീവനക്കാർ ശ്രമിച്ചപ്പോൾ ഇയാൾ വിരലുകൾ വായിൽ തിരുകി തോക്കിന്റെ കാഞ്ചി വലിക്കുന്നതുപോലെ ആംഗ്യം കാണിച്ചു. തുടർന്ന് ഇയാൾ സ്ത്രീ യാത്രക്കാരിയെ അടിക്കുകയും വിമാന ജീവനക്കാരെ അടിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. നിലവിൽ US-ൽ നിയമപരമായ താമസാനുമതി ഇല്ലെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. വിദ്യാർത്ഥി വിസയിലാണ് ഇയാൾ US-ൽ പ്രവേശിച്ചത്. അക്രമിയെ ബോസ്റ്റണിലെ ഫെഡറൽ കോടതിയിൽ ഹാജരാക്കുമെന്ന് അധികൃതർ അറിയിച്ചു. കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയാൽ 10 വർഷം വരെ തടവും 2,50,000 US dollar പിഴയും ശിക്ഷ ലഭിക്കാമെന്നും വിദഗ്ധർ പറയുന്നു. നോർത്ത് റൈൻ വെസ്റ്റ്ഫാളിയ സംസ്ഥാനത്തിലെ റംഷൈഡ് നഗരത്തിലെ കിയോസ്കിന്റെ മറവിൽ ആയുധ കച്ചവടം കണ്ടെത്തി. ഉപഭോക്താക്കൾക്ക് കടയുടെ മുന്നിൽ അവശ്യ സാധനങ്ങൾ വിൽക്കുമ്പോൾ പിന്മുറിയിൽ ആയുധങ്ങൾ വ്യാപാരം ചെയ്യുന്നതായി ആരോപിക്കപ്പെട്ടതിന്റെ പേരിലാണ് ക്രിമിനൽ പോലീസും പ്രത്യേക യൂണിറ്റുകളും ഒരേ സമയം നിരവധി സ്ഥലങ്ങളിൽ റെയ്ഡ് നടത്തി ആയുധ വിൽപ്പന കണ്ടെത്തിയത്. കാർ മെക്കാനിക്കിന്റെ വീട്ടിൽ നിന്ന് പോലീസും യൂറോപോൾ അന്വേഷകരും machine gun, sub machine gun, anti tank മൈനുകൾ, സ്ഫോടക വസ്തുക്കൾ, മോർട്ടാറുകൾ, ഹാൻഡ് ഗ്രനേഡുകൾ എന്നിവയുൾപ്പെടെ നൂറുകണക്കിന് സൈനിക ആയുധങ്ങൾ കണ്ടെത്തി. മാരകമായ ആയുധങ്ങൾ 3 പേർ യൂറോപ്പിലുടനീളം അന്താരാഷ്ട്ര തലത്തിൽ വിറ്റതായും കണ്ടെത്തി. വർക്ക്ഷോപ്പ് ഉടമയുടെ അപ്പാർട്ട്മെന്റിൽ നൂറുകണക്കിന് സൈനിക ആയുധങ്ങൾ സൂക്ഷിച്ചതും കണ്ടെത്തി. ഇതിന്റെ പിന്നിൽ ആയുധ മാഫിയാണെന്നും പോലീസ് അനുമാനിക്കുന്നു. പൊതുജനങ്ങളിൽ നിന്നുള്ള സൂചനയെ തുടർന്ന് അന്വേഷകർ സൈനിക ആയുധ മാഫിയയെ കണ്ടെത്തി. റംഷൈഡ് നഗരമധ്യത്തിലെ കിയോസ്കിൽ മധുര പലഹാരങ്ങളും പാനീയങ്ങളും മാത്രമല്ല മയക്കുമരുന്നുകളും തോക്കുകളും വിറ്റതായി ആരോപിക്കപ്പെടുന്നു. മയക്കുമരുന്ന് നിയമ ലംഘനത്തിന് പോലീസ് കിയോസ്ക് ഉടമ മൂസയെ അറസ്റ്റ് ചെയ്തു. ശ്രദ്ധിക്കുക, ജർമ്മനിയിൽ പുതുതായി എത്തിയ യുവ കുടുംബങ്ങളിലെ കുട്ടികൾക്ക് പ്രത്യേകിച്ച് കിയോസ്കിൽ നിന്നുള്ള മിഠായികൾ, മധുര സാധനങ്ങൾ തുടങ്ങിയ വസ്തുക്കൾ വാങ്ങി കൊടുക്കാതിരിക്കുക. അനധികൃതമായി നിയമവിരുദ്ധമായി അയർലൻഡിൽ അഭയാർത്ഥികളായി കടന്നുവന്ന ഇന്ത്യക്കാരെ കൈകാര്യം ചെയ്യുന്നതിൽ കർശന നിലപാടുമായി നീതിന്യായ മന്ത്രാലയം. മന്ത്രിയുടെ നാടുകടത്തൽ ഉത്തരവുകളിൽ കഴിഞ്ഞ വർഷത്തെ മുഴുവൻ നാടുകടത്തപ്പെട്ടവരെക്കാൾ 40% കൂടുതലാണെന്ന് അയർലൻഡിലെ പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി പുറത്തുവിട്ട കണക്കുകൾ പറയുന്നു. ഇക്കഴിഞ്ഞ 9 മാസത്തിനിടെ മാത്രം 3370 നാടുകടത്തൽ ഉത്തരവുകളാണ് ജസ്റ്റിസ് വകുപ്പ് പുറത്തുവിട്ടത്. ഇതിൽ 2024-ൽ 2403 ആളുകൾ നാടുകടത്തപ്പെട്ടു.
നാടുകടത്തൽ ഉത്തരവ് ലഭിച്ചിട്ടും അയർലൻഡിൽ തുടരുന്നവരെയാണ് പിന്നീട് കണ്ടെത്തി നാടുകടത്തിയത്. അഭയാർത്ഥികളെ കൂടാതെ നിയമപരമായി രാജ്യത്ത് പ്രവേശിച്ച ശേഷം നിയമാനുസൃത കാലാവധി കഴിഞ്ഞിട്ടും നിർദ്ദിഷ്ട അപേക്ഷാ പ്രവർത്തനങ്ങൾ ആരംഭിക്കാത്തതും നിയമപ്രകാരം അനുവദിച്ച മണിക്കൂറുകളിൽ കൂടുതൽ ജോലി ചെയ്യുന്ന വിദ്യാർത്ഥികളും ഇത്തവണ നാടുകടത്തപ്പെട്ടവരുടെ ലിസ്റ്റിലുണ്ട്. ഇതിൽ ഇന്ത്യൻ വിദ്യാർത്ഥികളും ഉൾപ്പെടുന്നുണ്ട്. പരിധിയിൽ കൂടുതൽ ജോലി ചെയ്തതിന് നാടുകടത്തൽ നേരിടുന്നവരാണ് ഇന്ത്യൻ വിദ്യാർത്ഥികളിൽ അധികവും. ലയോ 14-ാമൻ മാർപ്പാപ്പ വിദേശത്തേക്ക് നടത്തുന്ന പ്രഥമ അപ്പസ്തോലിക സന്ദർശനത്തിന്റെ വിശദാംശങ്ങൾ വത്തിക്കാൻ പുറത്തുവിട്ടു. തുർക്കി, ലെബനൻ രാജ്യങ്ങളിലേക്കാണ് പ്രഥമ സന്ദർശനം. നവംബർ 27-ന് യാത്ര തിരിക്കുന്ന മാർപ്പാപ്പ ഡിസംബർ 2-ന് മടങ്ങും. ഒന്നാം നിഖ്യാ സൂനഹദോസിന്റെ 1700-ാം വാർഷിക ആഘോഷത്തോടനുബന്ധിച്ചാണ് തുർക്കി സന്ദർശനം. കാനഡയിൽ ഇന്ത്യൻ വംശജയായ യുവതിയുടെ കൊലപാതകത്തിൽ ഇന്ത്യക്കാരനായ യുവാവിനെതിരെ പോലീസ് അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചു. പഞ്ചാബ് സ്വദേശിയായ മൻപ്രീത സിംഗിനെതിരെയാണ് കാനഡ അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിച്ചത്. യുവതി കൊല്ലപ്പെട്ട സംഭവത്തിൽ പോലീസ് പ്രതിയെന്ന് സംശയിക്കുന്ന ആളാണ് ഇയാൾ. ഇന്ത്യൻ വംശജ അമൻപ്രീത് സൈനിയാണ് ഒക്ടോബർ 21-ന് ലിങ്കണിലെ പാർക്കിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. ദേഹമാസകലം മുറിവേറ്റ നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. യുവതിയെ ലക്ഷ്യമിട്ട് കൃത്യമായ ആസൂത്രണത്തോടെ നടപ്പാക്കിയ കൊലപാതകമാണെന്നാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെ കണ്ടെത്തൽ. ഇംഗ്ലണ്ടിൽ 20 വയസ്സുള്ള ഇന്ത്യൻ വംശജ മാനഭംഗത്തിനിരയായ കേസിൽ ബ്രിട്ടീഷ് പൗരൻ അറസ്റ്റിലായി. 30-ന് മുകളിൽ പ്രായമുണ്ട് ഇയാൾക്ക്. മാനഭംഗത്തിനിരയായ യുവതിയെക്കുറിച്ച് പോലീസ് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. അക്രമി വാതിൽ തുറന്ന് പെൺകുട്ടിയുടെ വീട്ടിൽ കടക്കുകയായിരുന്നു. പ്രതിയെന്ന് സംശയിക്കുന്നയാളുടെ CCTV ദൃശ്യങ്ങൾ പോലീസ് ഞായറാഴ്ച പുറത്തുവിട്ടിരുന്നു. മാനഭംഗം ചെയ്യപ്പെട്ട പെൺകുട്ടി പഞ്ചാബി വംശജയാണ്. ഏതാനും ആഴ്ച മുമ്പ് ഒരു സിഖ് വംശജയായ യുവതിയെ ഇതേ തരത്തിൽ മാനഭംഗം ചെയ്യപ്പെട്ടിരുന്നു. വംശീയ വിദ്വേഷം ആളി കത്തിക്കാനുള്ള നീക്കമാണെന്നും സൂചനയുണ്ട്. ഇന്ത്യൻ പ്രതിരോധ സേനയുടെ കരുത്തായ റഫേൽ യുദ്ധവിമാനത്തിൽ യാത്രയ്ക്കൊരുങ്ങി രാഷ്ട്രപതി Droupadi Murmu. ഹരിയാനയിലെ അംബാലയിൽ നിന്നാണ് രാഷ്ട്രപതി യാത്രയ്ക്ക് തയ്യാറെടുക്കുന്നത്. വ്യോമസേനയുടെ അത്യാധുനിക റാഫേൽ യുദ്ധവിമാനത്തിൽ പറക്കുന്ന ആദ്യ രാഷ്ട്രപതിയായിരിക്കും Droupadi Murmu. രണ്ടാം തവണയാണ് രാഷ്ട്രപതി യുദ്ധവിമാനത്തിൽ യാത്ര ചെയ്യുന്നത്. നേരത്തെ സുഖോയിലും മുർമു യാത്ര ചെയ്തിരുന്നു. 2023 ഏപ്രിലിൽ ആസാമിലെ തേസ്പൂർ വ്യോമസേനാ സ്റ്റേഷനിൽ നിന്നാണ് രാഷ്ട്രപതി യുദ്ധവിമാനത്തിൽ അന്ന് സഞ്ചരിച്ചത്. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ Pravasionline സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.